നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെട്ട് മഹബത്ത് വെച്ച് നബി തങ്ങളുടെ റിസാലത്ത് അംഗീകരിച്ച് നബി തങ്ങൾ കൊണ്ടുവന്നതെല്ലാം അംഗീകരിക്കുന്ന ആളുകളാണല്ലോ മുസ്ലിമീങ്ങൾ പറയുന്നത്. അള്ളാഹുവിന്റെ ഏകത്വം നമ്മൾ എങ്ങനെ അംഗീകരിച്ചോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതേ രീതിയിൽ മുഹമ്മദ് റസൂലുള്ളാഹിയെയും അംഗീകരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് അവിടുത്തേക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം മനസ്സിലാക്കണം. അതിനവിടുത്തേക്ക് ഉള്ള ആത്മീയമായ അവസ്ഥകളും അവിടുത്തെ ആത്മീയമായ ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ബാഹ്യമായ ചരിത്രങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് ഒരാള് റസൂ മുസ്ലിമായി കൊള്ളണമെന്നില്ല. മക്കയിൽ ജനിച്ച് മദീനയിൽ വഫാത്തായ മരണപ്പെട്ട ആമിനയുടെയും അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ അവരുടെ മകനായി ജനിച്ച ഒരു ചരിത്ര പുരുഷൻ, പല വിഷയങ്ങളിലും പിന്തുടരപ്പെടാൻ പറ്റിയ ഒരാള് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹിയിലുള്ള വിശ്വാസാവില്ല. ലോകത്തിന് മുഴുവനും മാർഗദർശനമായിട്ട് സന്മാർഗത്തിലേക്ക് നയിക്കാൻ വന്ന അള്ളാഹു അയച്ച ആളാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അള്ളാഹു അയച്ച ആൾ അള്ളാഹുവിന്റെ ദൂതനാണ്, വേറെ ആരുടെയെങ്കിലും ദൂതനല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥാനം എത്രയാണ്? മൊത്തം അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികൾ, സൃഷ്ടികളുടെ ഒരു വിശേഷണവും സൃഷ്ടാവിനുണ്ടാവില്ല. സൃഷ്ടാവിനെ സൃഷ്ടികളോട് തുലനം ചെയ്യാനും പറ്റൂല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിന് തുല്യമായിട്ടൊന്നുമില്ല. അള്ളാഹുവിനൊരു ഉപമയും പറയാൻ പറ്റൂല. അള്ളാഹുവിന്റെ സത്തക്ക്, ദാത്തിന്, അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾക്ക്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഉപമല്ല. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറെ ഉദാഹരണങ്ങൾ പറയുന്ന പറയുമ്പോ അതൊന്നും ഉപമയല്ല, ഉദാഹരണമല്ല. എന്തെങ്കിലും മനസ്സിലാകണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നു.
അപ്പൊ അതുകൊണ്ട് സൃഷ്ടാവും സൃഷ്ടിയും അത് വ്യത്യാസമുണ്ട്. അടിമയും ഉടമയും വ്യത്യാസമുണ്ട്, എത്രയോ വ്യത്യാസമുണ്ട്. ഇലാഹും മഅബൂദും അബിദും അബ്ദും എത്രയോ വ്യത്യാസമുണ്ട്. മാലിക്കും മംലൂക്കും എത്രയോ വ്യത്യാസമുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരിക്കലും സൃഷ്ടി സൃഷ്ടാവൂല, ഒരിക്കലും സൃഷ്ടി ഇലാഹാവൂല, ഒരിക്കലും സൃഷ്ടി റബ്ബാവൂല. സൃഷ്ടികളിൽ ഏറ്റവും അഫ്ദലായ ആളാണ് അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് റസൂലുള്ളാഹി. സൃഷ്ടികളെ മൊത്തം എടുത്തു നോക്കിയാല് അവരുടെ സ്ഥാനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാല് ആ സ്ഥാനത്ത് വേറൊരാളില്ല. സൃഷ്ടികളെ നമ്മൾ മൊത്തം എടുത്ത് നോക്കിയാൽ ഏറ്റവും ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ഇങ്ങനെ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഒരു പത്ത് ക്ലാസ് വരെ കണക്കാക്കുകയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിലാണ് ജീവനില്ലാത്ത എല്ലാ വസ്തുക്കളും, ജമാദാത്തുകൾ, കല്ല്, മുള്ള്, ഏ എല്ലാം ജീവനില്ലാത്ത മൊബൈൽ, ഇതൊന്നും ജീവനില്ലല്ലോ, ഇതിനൊന്നും ജമാദാത്ത് എന്നാണ് അതിന് അറബി പറയാ. നിർജീവ വസ്തുക്കൾ, അതാണ് ഏറ്റവും താഴ്ന്നത്, ഇതിനൊന്നുമില്ല. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളതാണ് നബാത്താത്ത്, സസ്യങ്ങൾ. സസ്യങ്ങൾക്ക് കല്ലുകളെക്കാളൊരു മഹത്വമുണ്ട്, ഒരു പ്രത്യേകത ഉണ്ട്. എന്താണത്? കല്ല് ഒരു കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ വളരൂല. അതൊക്കെ ഞാൻ വെള്ളം പീച്ചണ തോക്കുവാണ്. അത് ഇവിടെ കൊടുത്തു ക്ലാസ്സിൽ ഞാൻ ദർസിന് മുമ്പ് എടുത്ത ചേർന്നത്. ഉറങ്ങണോലെ എന്ത് ചെയ്യണം? അതുകൊണ്ട് വെടിയേക്കണം. അപ്പോ നബാത്താത്ത് സസ്യങ്ങള്, സസ്യങ്ങൾക്ക് ഈ നിർജീവ വസ്തു ജമാദാത്താത്തിനില്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? കല്ലിനും ഒന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. കല്ല് വളരൂല, സസ്യങ്ങൾ എന്ത് ചെയ്യും? വളരും. അപ്പൊ രണ്ടാം ക്ലാസ്സിലാണ് നബാത്താത്ത് സസ്യങ്ങൾ.
പിന്നെ അതിനേക്കാളും ഒന്നും കൂടി ഉയർന്ന ആൾക്കാരാണ് ഹയവാനാത്ത്, ജീവികൾ. പോത്തും എരുമയും ഏ എല്ലാം സസ്യങ്ങളെക്കാൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? അതിന് സ്വദേശത്തോടു കൂടി സഞ്ച ചലിക്കാൻ കഴിയും. ഒരു പ്രത്യേകമായ ശുഊർ, ബുദ്ധി എന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു തിരിച്ച് ഒരു അറിവുണ്ടായി. അതുകൊണ്ടല്ലേ ഉറുമ്പളൊക്കെ കണ്ടില്ലേ ഒരേ റൂട്ടിൽ കൂടെ തന്നെ പോവുള്ളൂ. പക്ഷികൾ കണ്ടില്ലേ വൈകുന്നേരം ഒരേ സ്ഥലത്തേക്ക് തന്നെ എന്ത് ചെയ്യുള്ളൂ, പറക്കുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരു തിരിച്ചറിവ് എന്തുണ്ട് ഈ മൃഗങ്ങൾക്കുണ്ട്. അപ്പൊ മൃഗങ്ങൾ മൂന്നാം ക്ലാസ്സിലാണ്, മൂന്നാമത്തെ സ്ഥാനത്താണ്. പിന്നെ ഒന്നും കൂടി അതിനേക്കാൾ ദർജ ഒന്നും കൂടി കൂടിയ ആൾക്കാരാണ് മനുഷ്യന്മാര് പറയുന്നത്. മനുഷ്യന്മാർക്ക് എന്തുണ്ട്? ബുദ്ധിയുണ്ട്. അപ്പൊ നമ്മളൊക്കെ നാലാം എല്ലാ മനുഷ്യന്മാരും നാലാം ക്ലാസ്സിലാണ് ഉറപ്പാണ്. ഏറ്റവും താഴെയുള്ളത് ജമാദാത്ത്, നിർജീവ വസ്തുക്കൾ. പിന്നെ രണ്ടാം ക്ലാസ്സിൽ അതിനേക്കാൾ ഉയർന്നത് നബാത്താത്ത്, സസ്യങ്ങള്. അതിനേക്കാൾ ഉയർന്ന സ്ഥാനത്താണെന്ത്? ഹയവാനാത്ത്, ജീവികൾ. അതിനേക്കാൾ ഒന്നും കൂടി ഒരു പടി ഉയർന്നവരാണെന്ത്? മനുഷ്യൻ. പക്ഷെ മനുഷ്യനാ ബോധമല്ല, ഞാനാണ് എന്ത് ജമാദാത്തിനേക്കാൾ എനിക്കാണ് പവർ, എനിക്കാണ് മഹത്വം എന്ന് മനസ്സിലാക്കാനുള്ള ബോധമല്ല. അതുകൊണ്ടല്ലേ മനുഷ്യൻ ജമാദാത്തിനെ കൊണ്ടാണ്, നിർജീവ വസ്തുക്കളെ കൊണ്ടാണ് അഹങ്കാരം കാണിക്കുന്നത്. കാറ് കാറ് പറഞ്ഞാൽ എന്താ? കുറെ ഒരു ലോഹങ്ങളാണ്, ചെമ്പും തകിടൊക്കെ ആയിട്ട് ഒരു സാധനമാണ്, ജമാദാത്താണ്. വീട് വീട് പറഞ്ഞാൽ എന്താണ്? സിമന്റും കല്ലും മണ്ണൊക്കെ പാടെ കൂടിയ സാധനമാണ്. അതുകൊണ്ട് മനുഷ്യൻ പൊങ്ങച്ചം കാണിക്കാണ്. ഏറ്റവും അടിയിലുള്ള സാധനമാണ് ജമാദാത്ത്. അതുകൊണ്ടാണ് ആൾക്കാർ കണ്ടില്ലേ വീടിന്റെ ഫോട്ടോ എടുത്ത്, അതുപോലെ തന്നെ കാറിന്റെ അടുത്തൊക്കെ ഫോട്ടോ എടുത്തിട്ട് അതൊക്കെ സ്റ്റാറ്റസ് ഉണ്ട്. അത് ഇതിനെ കൊണ്ട് പൊങ്ങച്ചം കാണിക്കുക, ഇതിനെ കൊണ്ട് അഹങ്കാരം എന്ത് ചെയ്യാണ് കാണിക്കാണ്. യഥാർത്ഥത്തിൽ കാർ വാഹനങ്ങൾ കൊണ്ട് നമ്മളല്ല അഹങ്കാരം കാണിക്കേണ്ടത്. വാഹനങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കൊണ്ട് അഹങ്കാരം കാണിക്കാം. മനുഷ്യൻ എന്നിൽ സഞ്ചരിക്കുന്ന ആളാണ്. ഈ വീടിന് വേണമെങ്കിൽ നമ്മളെ കൊണ്ട് അഹങ്കരിക്കുക എന്നല്ലാതെ ബുദ്ധിയുള്ള മനുഷ്യനാണ് എന്നിൽ പാർക്കണത് എന്ന് വേണമെങ്കിൽ അംഗീകരിക്കാം. നമ്മൾ ഈ സിമന്റും വെള്ളവും കല്ലും കൊണ്ട് അഹങ്കരിക്കണം.
അപ്പൊ മനുഷ്യന് ആ തിരിച്ചറിവ് കിട്ടിയിട്ടില്ല. ഇൻസാൻ നാലാം ഏറ്റവും നാലാമത്തെ പദവിയിലാണ്. ജമാദ നിർജീവമായ ഈ വസ്തുക്കളെക്കാളൊക്കെ എത്രയോ ഉയർത്ത ഉയരത്തിലാണ് മനുഷ്യൻ, നാലാമത്തെ പദവി. പിന്നെ ഈ മനുഷ്യന്മാര് അള്ളാഹു ബുദ്ധി നൽകിയത് അറിവിന് വേണ്ടിയിട്ടാണ്. അറിവ് സമ്പാദിച്ച ആൾക്കാർ. അറിവ് എന്ന് പറഞ്ഞാൽ രണ്ടറിവും, ഏത് അറിവാവട്ടെ അറിവിനൊരു മഹത്വം. അപ്പൊ അറിവുള്ള ആൾക്കാരെന്ത് ചെയ്യും? ഒന്നും കൂടി സ്ഥാനം കൂടി. അപ്പൊ അഞ്ചാം ക്ലാസ്സിലാണ്. ഈ ക്ലാസ്സിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്നാം ക്ലാസ്സിൽ കോടാനക്കോടിയുണ്ട്. എന്തെല്ലാം വസ്തുക്കളുണ്ട് ഇവിടെ. സസ്യങ്ങൾ പറഞ്ഞാൽ നബാത്താത്ത് പറഞ്ഞാലും എത്രയോ എത്ര ജാതി സസ്യങ്ങളുണ്ടോന്ന് നമ്മളെ പള്ളിക്കാട്ടിക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. സുബ്ഹാനല്ലാഹ് നമ്മൾ പറയും. എന്തിനാ ഇതിനൊക്കെ അള്ള പടച്ചതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് കുറെ അപ്പിയും എന്താണ് കുറേ സാധനങ്ങൾ. ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയേക്കുമ്പോ കുറേ എന്തൊക്കെ എണ്ണിയ കണക്കില്ല, ഇതൊക്കെ എന്തിനാ അള്ള പടച്ചതെന്ന് ഇങ്ങനെ നബാത്താത്ത്. അതുപോലെ തന്നെ മൃഗങ്ങളും നമ്മൾ കണ്ടതും കാണാത്തതൊക്കെ എന്തെല്ലാം ജാതി മൃഗങ്ങളുണ്ട് അറിയാം. ജന്തുക്കള്, മൃഗങ്ങള്, ജീവനുള്ള വസ്തുക്കള്. പിന്നെ മനുഷ്യന്മാരെന്നെ ഇപ്പൊ എത്ര ഉണ്ട്, എത്ര കോടി മനുഷ്യന്മാരുണ്ട്. അതിനെ മനുഷ്യ അതിനേക്കാൾ ഒന്നും കൂടി ആള് കുറയും. ഏതില്? അറിവുള്ളവർ എന്ന് പറയുന്നതിൽ ആള് കുറയും. മനുഷ്യന്മാരെല്ലാവരും ബുദ്ധി ഉണ്ടെങ്കിൽ അറിവുണ്ടാവില്ല. അപ്പൊ അറിവുള്ള ആൾക്കാർ, അറിവ് തന്നെ രണ്ടറിവുണ്ടല്ലോ. ശർഈയായ അള്ളാഹിനെ കുറിച്ചുള്ള അറിവ്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള അറിവ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള അറിവ്. അങ്ങനെ ആത്മീയമായ അറിവുള്ളവരുണ്ട്, ഭൗതികമായ അറിവുള്ള. അതിൽ ആത്മീയമായ അറിവുള്ളവർക്ക് ഒന്നുകൂടി സ്ഥാനം കൂടും. അപ്പൊ അവര് എത്ര? ആറാം ക്ലാസ്സിലാണ്. ജീവനില്ലാത്ത വസ്തുക്കള്, സസ്യങ്ങള്, ജീവികള്, മനുഷ്യര്, അറിവുള്ളവർ, ദീനിയായ ആത്മീയമായ അറിവുള്ളവർ. ഈ അറിവനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതിലാൾ ഒന്നും കൂടി കുറയും. അറിവുണ്ടായതുകൊണ്ട് എല്ലാവരും ചെയ്യൂല, അറിവനുസരിച്ച് പ്രവർത്തിക്കൂല. ആ അറിവനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർ അവരാണ് അള്ളാന്റെ ഔലിയാക്കന്മാർ. അപ്പൊ ഏഴാം ക്ലാസ്സിൽ അതിൽ ആള് കുറവേക്കാർ. ഇതിലൊക്കെ ആണുണ്ട് പെണ്ണുണ്ട്.
ആണുണ്ട് പെണ്ണുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഇതില്. ഇനി അതിനേക്കാൾ ഉയർന്ന സ്ഥ ഇതൊക്കെ സമ്പാദിക്കാൻ പറ്റും ആണെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ് അറിവ്, അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ് അമല്. അപ്പൊ വലി എന്ന പദവിയും ആലിം എന്ന പദവിയൊക്കെ നമ്മളൊന്ന് മെനക്കെട്ടാല് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്നതാണെന്നൊരു നിലക്ക് പറയാം. എന്നാൽ ഇനി അടുത്ത പദവി, അതിലാള് കുറയും, നുബുവത്ത്. നബിമാർ എന്നുള്ള പദവിയിൽ ഒറ്റ പെണ്ണുമില്ല. ഉണ്ടോ? ഏതെങ്കിലും നബിച്ചിറങ്ങിയിട്ടുണ്ടോ? ഇല്ല. നബിമാർ എന്ന പദവിയിൽ ഒരൊറ്റ പെണ്ണുമില്ല, അതിൽ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലെന്നെ മെമ്പർമാർ കുറവാ. എത്ര അമ്പിയാക്കളുള്ളത്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു ആൾക്കാരെ മെമ്പർമാരെ എണ്ണം കുറഞ്ഞു. ഈ എത്രാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോ? എട്ടാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോ അല്ലേ? ആള് കുറഞ്ഞു, അതിൽ ആള് കുറവാണ്. പിന്നെ ഒന്നും കൂടി പദവി കൂടിയവരാണ് ഈ അമ്പിയാക്കളെക്കാൾ ഒന്നും കൂടി പദവി കൂടിയവരാണ് മുർസലീങ്ങൾ. മുർസലീങ്ങളില് മെമ്പർമാർ കുറയും. നബിമാരെല്ലാം റസൂലല്ല, റസൂലെല്ലാം നബിമാരാണ്. റസൂൽ എന്ന പദവി അത് നുബുവത്ത് എന്ന പദവിനേക്കാൾ ഒന്നും കൂടി ഉയർ ഉയർന്ന പദവിയാണ് റിസാലത്ത് എന്നുള്ള പദവി. അതില് ആകെ എത്ര മെമ്പർമാരുള്ളൂ? മുർസലീങ്ങൾ മുന്നൂറ്റി ചില്ലാനം മെമ്പർമാരല്ലേ ഉള്ളൂ. പിന്നെ ഒന്നും കൂടി, പിന്നെ അതിനേക്കാൾ ഉയർന്ന പദവിയാണ് എന്ത്? റിസാലത്തുൽ ഉളുമ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ മുർസലീങ്ങളിൽ ഏറ്റവും ഉന്നതരായവർ റിസാലത്തുൽ ഉളുമ. ഈ പദവിയിൽ ഒരൊറ്റ ആളേ ഉള്ളൂ. ഈ പദവിയിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരൊറ്റ ആളേ ഉള്ളൂ. മുർസലീങ്ങളിൽ ഏറ്റവും ഉയർന്നവർ എന്ന് പറയുന്ന റിസാലത്തുൽ ഉദ്മ എന്ന് പറഞ്ഞ ആ പത്താമത്തെ സ്റ്റാൻഡേർഡ്, അതില് വേറൊരാളില്ല. ആ ആളാണ് ആര്? മുഹമ്മദ് റസൂലുള്ളാഹി. ഉണ്ടോ ആ പദവിയിൽ? അഷ്റഫുൽ ഖൽഖ്, അഷ്റഫുൽ ഖൽഖ് എന്ന ഖൽഖിൽ ഏറ്റവും ശ്രേഷ്ഠവരായവർ. ഇനി പിന്നെ എങ്ങനെ അവിടെ വേറൊരു ഖൽഖ് ഉണ്ടാകുക? അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരായവർ.
ഇനി അവിടെ വേറെ ഒന്നില്ല, ഒരു സ്ഥാനം വേറെ, ആ സ്ഥാനത്തിന് വേറൊരാളില്ല. ആ പേരിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അഷ്റഫുൽ ഖൽഖ്, അഷ്റഫുൽ ഖൽഖാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അത് നമുക്ക് ബോധ്യപ്പെടണം. അപ്പൊ നമ്മളും റസൂലുള്ളാഹിക്ക് എത്ര സ്ഥാനം കൊണ്ട് എത്ര എത്ര മാറ്റങ്ങളുണ്ട് ദർജകൾ കൊണ്ട്. മുർസ അമ്പിയാക്കളും റസൂലുള്ളാഹിയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. മുർസലീങ്ങളിൽ തന്നെ ആ സ്ഥാനത്ത് ആരാണുള്ളത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവിടുത്തെ സ്ഥാനം എത്രയാണെന്ന് നമുക്കൊന്നും അളന്നു നോക്കാൻ കഴിയില്ല. അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്ന ആ സ്ഥാനം, മുർസലീങ്ങളിൽ ഏറ്റവും ഉന്നതർ എന്നുള്ള ആ സ്ഥാനം, ഞാനും റസൂലും ഒരുപോലെയാണെന്ന് പറഞ്ഞ ഇന്നമാന ബശറും മിസ്ലുക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. ഇന്നമാന ബശറും മിസ്ലുക്കും. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയ ആൾക്കാരാണ് സാധുക്കൾ. ആ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ആ പറഞ്ഞത് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇപ്പൊ ഞങ്ങളോട് പറയാം, ഞാനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയില്ലേ? പിന്നെ എന്തുകൊണ്ടാ കുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് നബി തങ്ങളോട് പറയാൻ വേണ്ടി പറഞ്ഞത്? സാധാരണ ഒരു മനുഷ്യനല്ലാത്തോണ്ടല്ലേ. നബി തങ്ങളിൽ നിന്ന് പല അസാധാരണമായ അവസ്ഥകളും സ്വഹാബത്ത് കണ്ടപ്പോ ഇത് മലക്കാണോ ജിന്നാണോ, ഇതിന്റെ ഹക്കീക്കത്ത് എന്താണ്? ബശരി മനുഷ്യൻ തന്നെയാണ്. എന്നിട്ടത് പറഞ്ഞതിന് ശേഷം യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അവതരിപ്പി നൽകപ്പെടുന്നുണ്ട്. അപ്പൊ വഹി നൽകപ്പെടുന്ന ആളാണ്. വഹി നൽകപ്പെടുന്ന ആളുകളിൽ ഏറ്റവും ഉന്നതനാണ്. അപ്പൊ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെപ്പോലെ ഒരാളാകുക, ഒരു സാധാരണ മനുഷ്യനാകുക? അല്ല, നബി തങ്ങളുടെ സ്ഥാനത്തൊരാളില്ല. അത് നബി തങ്ങളുടെ സ്ഥാനം നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ നാളെ ഈ ഇന്നലെ എന്നൊരാളോട് ചോദിച്ചു, ഇപ്പൊ റബീഉൽ അവ്വലായല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ മൗലിദ് ഓതാന്നുള്ളതിന് എന്താ തെളിവ്? ഒരാൾ ചോദിച്ചതാണ്. എന്തിനാ അതിന് തെളിവ് നോക്കണ്ട്? ഏത് വെളിവുള്ളവരും മനസ്സിലാവില്ലേ? കാരണം മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അതിന്റെ അർത്ഥം? മൗലിദ് ഓതപ്പെടേണ്ട ആളെന്നല്ലേ.
ആ പേരെന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മുഹമ്മദ് എന്നുള്ള പേരിന്റെ അർത്ഥം തന്നെ എന്താണ്? മൗലിദോദണ്ട ആളെന്നാണ്. മൗലിദ് പറഞ്ഞ എന്താ? മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ, സ്തുതിക്കൽ. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏറ്റവും കൂടുതൽ സ്തുതിക്കപ്പെടുന്ന ആള്, വാഴ്ത്തപ്പെടുന്ന ആള്, പുകഴ്ത്തപ്പെടുന്ന ആള്, പുകഴ്ത്തപ്പെടേണ്ട ആള്. അപ്പൊ പേര് മുഹമ്മദ് എന്നുള്ള പേരിനെ കുറിച്ച് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവൂലേ എന്തിനാ കൂടുതൽ വേറെ തെളിവ്? മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തന്നെ മൗലിദ് ഓതേണ്ട ആളെന്നാണ്, വാഴ്ത്തപ്പെടേണ്ട ആള്, പുകഴ്ത്തപ്പെടേണ്ട ആള്, സ്തുതിക്കപ്പെടേണ്ട ആള്. കാരണം അള്ളാഹുവിന്റെ റസൂൽ അഹ്മദാണ്. അഹ്മദ് എന്നൊരു പേരുണ്ട് നബിതങ്ങൾക്ക്. അഹ്മദ് പറഞ്ഞ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്ന ആള്. നബിതങ്ങള് ഏറ്റവും പുകഴ്ത്തുന്ന ആളാണ് ആരെ? അള്ളാഹുവിനെ. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഹംദ് ചെയ്യുന്ന ആളാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ടാണ് നബി തങ്ങൾ അഹ്മദായത്. ഉപരിലോകത്ത് അഹ്മദാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അഹ്മദ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്ന ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പിന്നെ നബി തങ്ങൾ അതുകൊണ്ട് തന്നെ നബി തങ്ങളെ സൃഷ്ടികളിൽ ഏറ്റവും വാഴ്ത്തപ്പെടേണ്ട ആള്, വാഴ്ത്തപ്പെടുന്ന ആളാരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ നബി തങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവും അറിവും ബോധവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.